ഹായ് ഫ്രണ്ട്സ്, പുരാതന സംസ്കാരത്തിൽ കൂണുകളുടെ പ്രസക്തിയെക്കുറിച്ച് ഇന്ന് നമുക്ക് പരിശോധിക്കാം. നാടോടി കഥകളിലും പുരാണങ്ങളിലും കൂണുകൾക്ക് ദീർഘവും ആകർഷകവുമായ ഒരു ചരിത്രമുണ്ട്. പുരാതന കാലത്ത് ഈജിപ്തിലും ഗ്രീസിലും യുദ്ധങ്ങളിൽ പങ്കെടുക്കുന്ന യോദ്ധാക്കൾക്ക് നൽകിയിരുന്ന വിശിഷ്ട ആഹാരമായിരുന്നു കൂണുകൾ. ഒരു മഴ കഴിയുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന ഇവയെ ദൈവത്തിന്റെ ഉപകാരമായും പുൽമേടുകളിലും വനപ്രദേശങ്ങളിലും വൃത്താകൃതിയിൽ സ്വാഭാവികമായി പ്രത്യക്ഷപ്പെടുന്നതിനാൽ യക്ഷികളുടെ ഭൂമിയിലേക്കുള്ള പ്രവേശന കവാടമാണിതെന്നും ഈ വൃത്തത്തിനുള്ളിൽ അവർ നൃത്തം ചവിട്ടി ആഘോഷിക്കാറുണ്ടെന്നും മറ്റുമുള്ള പല പരാമർശങ്ങൾക്കും ഇവയുടെ മാന്ത്രിക വളർച്ച ഇടയാക്കിയിട്ടുണ്ട്. ജപ്പാനിൽ ചില കൂണുകൾ ഭാഗ്യത്തിന്റെയും ദീർഘായുസിന്റെയും പ്രതീകമായി കണക്കാക്കി വരുന്നു. വിവിധ അമേരിക്കൻ സംസ്കാരങ്ങളിലും കൂണുകളെ ഔഷധമായോ ആത്മീയ ഉപകരണങ്ങളായോ കണക്കാക്കി വരുന്നു. ചില ഗോത്രവർഗങ്ങൾ തങ്ങളുടെ രോഗശാന്തി ചടങ്ങുകളിൽ പ്രത്യേകതരം കൂണുകളെ രോഗശാന്തിക്കുള്ള മാർഗമായി കണ്ടുവരുന്നു. ഈ കൂണുകൾ പൊട്ടിത്തെറിക്കുമ്പോഴുണ്ടാകുന്ന സ്പോറുകളുടെ ഒരു മേഘം രോഗശാന്തിക്കുള്ള ഒരു മാർഗമായി അവർ കണ്ടു.